ഇന്ന് 2024 ഒക്ടോബർ 7, പശ്ചിമേഷ്യ യുദ്ധഭീതിയിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന മറ്റൊരു ദിവസം. ചില വർഷങ്ങൾക്ക് മുൻപ് താഹ മാടായി എഴുതിയ ഒരു ലേഖനത്തിലേക്ക് പ്രിയപ്പെട്ടവരുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ആ ലേഖനത്തിന്റെ പേര് gaza ജീവനോടെ ചിത്രശലഭങ്ങൾ പാർക്കുന്ന ഖബറിടം എന്നാണ്. ആ ലേഖനം ഇങ്ങനെയാണ് പറയുന്നത്. ബോംബുകളും മിസൈലുകളും അഗ്നിപ്രവാഹമായി വന്നു വീഴുന്ന യുദ്ധഭൂമിയിലെ കുഞ്ഞുങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പറന്നു പോകാൻ ചിത്രശലഭങ്ങളുടെ ചിറകുകൾ ഉണ്ടായിരുന്നെങ്കിലെന്ന് ആ ലേഖനം ആഗ്രഹിക്കുന്നു. ലേഖനം തുടങ്ങുന്നത് താഹ മാടായി കുട്ടിക്കാലത്ത് കേട്ട ഒരു കഥ അനുസ്മരിച്ചുകൊണ്ടാണ്. ആ കഥയിലൂടെയാണ്. കുരങ്ങൻ ചെയ്ത പാപത്തിന് ഉപ്പ എന്നെ കൊന്നില്ലേ എന്ന് സങ്കടപ്പെടുന്ന ഒരു കുട്ടിയുടെ കഥയോർത്തുകൊണ്ട് അദ്ദേഹം ആ ലേഖനം ഇങ്ങനെ തുടരുകയാണ്. ആ കഥയിൽ ഒരാൾ ചെയ്ത പാപത്തിന് നിരപരാധിയായ ഒരു കുട്ടി ഇരയാക്കപ്പെടേണ്ടി വരുന്ന നിർദ്ദയമായ ദൗർഭാഗ്യത്തെക്കുറിച്ചാണ് പറയുന്നത് എന്ന് താഹ മാടായി പറയുന്നു. തുടർന്ന് അദ്ദേഹം ഇങ്ങനെ എഴുതുന്നു: ഹിറ്റ്ലർ ചെയ്ത പാപത്തിന് അറബ് സമൂഹം കൊടുക്കേണ്ടി വന്ന നരകതുല്യമായ പരിഹാരമായിരുന്നു ഇന്നത്തെ എന്നത്തെയും israel palastine പ്രശ്നം. ഏതോ ഒരു കാലത്ത് അറബ് വംശത്തിന്റെയോ ഗോത്രത്തിന്റെയോ പാരമ്പര്യ ധാരകളിൽ ഒന്നും പെടാത്ത ഒരാൾ ചെയ്ത ജൂത നരഹത്യകൾക്ക് ഇന്നലെ പിറന്നു വീണ palastine കുഞ്ഞിന്റെയും ജീവൻ കരിച്ചു കളയുക. ജീവൻ കരിയുന്ന മണം പലസ്തീനിൽ നിന്ന് എത്രയോ കാലമായി ഉയരുന്നു. ജൂതന്മാരുടെ കൂട്ടക്കശാപ്പിന് സാമ്രാജ്യത്വ ലോകം കണ്ടെത്തിയ പരിഹാരമാണ് വിചിത്രം. നിരന്തരവും മാനവികതയെ ലജ്ജിപ്പിക്കുന്നതുമായ കൂട്ടക്കശാപ്പുകൾ. ആരോ ചെയ്ത കൂട്ടക്കുരുതിക്ക് നിരന്തരമായ കൂട്ടക്കുരുതികൾ കൊണ്ട് സയണിസ്റ്റുകൾ കൊടുത്തുവാങ്ങിയ രാജ്യമാണ് palastine. എത്രയോ കാലമായി മനുഷ്യർ ഫ്രൈപാനിൽ എന്ന പോലെ കിടക്കുന്ന രാജ്യം. israel ലോകഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കുന്ന രാജ്യം gaza. ആ ലേഖനം ഇങ്ങനെയാണ് തുടരുന്നത്. 1947-48 വർഷങ്ങൾക്കിടയിൽ ചരിത്രം ഭാവിയുടെ ഏതറ്റം വരെയും പറക്കാവുന്ന ഒരു പട്ടം പറത്തി. നൂലുകൾക്ക് പകരം മനുഷ്യരുടെ ജീവഞരമ്പുകൾ കൊണ്ട് തുന്നിയുണ്ടാക്കിയ പട്ടം. രക്തത്തിന്റെ ഭൂമധ്യരേഖയിലൂടെ വിഭജനത്തിന്റെ മനുഷ്യരാശി കണ്ടതിൽ ഏറ്റവും ദുഃഖഭാരം നിറഞ്ഞ മനുഷ്യരുടെ നിലവിളികൾക്കു മീതെ ആ പട്ടം പറന്നു. 1947-ൽ ഇന്ത്യ പാക് വിഭജനം, 48-ൽ ബ്രിട്ടന്റെ ആവശ്യപ്രകാരം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ വിളിച്ചു ചേർത്ത് അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റ് ട്രൂമാന്റെ സാമ്രാജ്യമോഹങ്ങൾക്ക് വഴങ്ങി palastine വിഭജനം. രണ്ടിലും മതം ഒരു അടിസ്ഥാന ഘടകമായി. palastine പ്രശ്നത്തെക്കുറിച്ച് ലേഖകൻ ഇങ്ങനെ തുടരുന്നു. സ്വദേശികളുടെ മുഴുവൻ ആസ്തികളും ജീവിക്കാനും സഞ്ചരിക്കാനുമുള്ള സ്വാതന്ത്ര്യങ്ങളുമെല്ലാം കവർന്നെടുത്ത് അവരെ നിരായുധരാക്കി അവിടെ പാർപ്പിക്കുക. എന്നിട്ടതിന് ചമൽക്കാരങ്ങൾ എഴുതുക, വാഴ്ത്തുപാട്ടുകൾ കൊണ്ട് പൊലിപ്പിക്കുക. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. വിഭജനത്തിന്റെ മുറിപ്പാടുകൾ വീണ അതിർത്തിയിലൂടെ നീതിബോധം എന്ന വടിയും ഊന്നി നടന്ന ആ മനുഷ്യൻ, അഹിംസയുടെ ലോക പിതൃരൂപം ഗാന്ധിജി പലസ്തീനോടൊപ്പമായിരുന്നു.
യഹൂദർക്ക് തങ്ങളുടേതായ ഒരു രാജ്യം എന്ന മുദ്രാവാക്യം എന്നിൽ ഒരു പ്രതികരണവും ഉണ്ടാക്കുന്നില്ല. തോറയും പലസ്തീനിലേക്ക് മടങ്ങുക എന്ന വൈകാരിക വാശിയുമാണ് ഇതിന് കാരണം. എന്തുകൊണ്ടാണ് അവർ തങ്ങൾ ജീവിക്കുന്ന രാഷ്ട്രങ്ങളിലൊന്നും സ്വന്തം രാജ്യമുണ്ടാക്കാൻ ശ്രമിക്കാത്തത്? അവിടെയൊക്കെ അവർ മറ്റു സമൂഹങ്ങളെപ്പോലെ തന്നെയാണ്. ഇംഗ്ലണ്ട് ഇംഗ്ലണ്ടുകാരുടെയും ഫ്രാൻസ് ഫ്രഞ്ചുകാരുടേതും എന്നതുപോലെ പലസ്തീൻ സംശയരഹിതമായി അറബികളുടേതാണ്. ഇതായിരുന്നു ഗാന്ധിജിയുടെ വാക്കുകൾ. ലേഖനം ഇങ്ങനെ തുടരുകയാണ്. ബോംബുകളും മിസൈലുകളും അഗ്നിപ്രവാഹമായി വന്നു വീഴുന്ന യുദ്ധഭൂമിയിലെ കുഞ്ഞുങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും പറന്നുപോകാൻ ചിത്രശലഭങ്ങളുടെ ചിറകുകൾ ഉണ്ടായിരുന്നെങ്കിൽ. യുദ്ധമില്ലാത്ത ഒരു ലോകത്തേക്ക് പറക്കാൻ ഗാസയിലെയും ഇസ്രയേലിലെയും കുഞ്ഞുങ്ങൾക്ക് ദൈവം ശലഭങ്ങളുടെ ചിറകുകൾ നൽകിയില്ല. ഒന്നോർക്കുമ്പോൾ ഹിറ്റ്ലർ പോലും ദൈവത്തിന്റെ അല്ലെങ്കിൽ യഹോവയുടെ അത്രയും യുദ്ധക്കുതിയനായിരുന്നില്ല. നമുക്ക് ചെയ്യാവുന്നത് ഇതാണ്. ഇനി വരും കാലം ഈസോപ്പ് കഥകൾ കൂടുതലായി വായിക്കാൻ കുഞ്ഞുങ്ങൾക്ക് നൽകാം. ജന്തു കഥകൾ, അതിൽ യുദ്ധങ്ങൾ കുറവാണ്. മാംസത്തിൽ നിന്ന് മെടഞ്ഞുണ്ടാക്കിയ കൂട്ടിൽ നിന്ന് മനുഷ്യരുടെ നിലവിളികൾ കേൾക്കുമ്പോൾ ദൈവമേ, ഈ യുദ്ധമൊന്ന് നിന്നെങ്കിൽ എന്ന് ആരോട് പ്രാർത്ഥിക്കും? അതുകൊണ്ട് പ്രാർത്ഥനാ പുസ്തകങ്ങൾക്ക് പകരം നമുക്ക് ഈസോപ്പ് കഥകൾ വായിക്കാം.